തിരുവനന്തപുരം കഴക്കൂട്ടത്ത് വാഹനാപകടത്തിൽ യുവാവ് മരിച്ചു. ബാലരാമപുരം സ്വദേശി ഷിബിനാണ് മരിച്ചത്. നിയന്ത്രണം വിട്ട കാർ തൂണിൽ ഇടിക്കുകയായിരുന്നു. രണ്ടുപേരുടെ നില ഗുരുതരം. 5 പേർ വാഹനത്തിലുണ്ടായിരുന്നു. കമലേഷ് ചേരുകയാണ്. കമലേഷ്, എപ്പോഴായിരുന്നു അപകടം? വിവരങ്ങൾ.
ഇന്നലെ അർദ്ധരാത്രിയോടുകൂടിയാണ് ഈ അപകടം ഉണ്ടായിട്ടുള്ളത്. ഈ കഴക്കൂട്ടം ദേശീയപാതയിലെ ഈ എലവേറ്റഡ് ഹൈവേയിലാണ് ഈ അപകടം നടന്നത്. ഥാർ സഞ്ചരിച്ചിരുന്ന അഞ്ചംഗ സംഘമാണ് അപകടത്തിൽപ്പെട്ടത്. ഇതിൽ ഒരാൾ മരണപ്പെട്ടു. മറ്റ് 3 പേർ ചികിത്സയിൽ തുടരുകയാണ്. പരിക്കുകളുണ്ട് എന്നുള്ളതാണ് അറിയാൻ കഴിയുന്നത്. ഈ ബാലരാമപുരം സ്വദേശി ഷിബിൻ എന്നയാളാണ് മരിച്ചത്. വാഹനത്തിൽ 5 പേരാണ് ഉണ്ടായിരുന്നത്. ഷിബിനൊപ്പം രജനീഷ്, കിരൺ, ശ്രീലക്ഷ്മി, അഖില എന്നിവരുണ്ടായിരുന്നു. ഇവർ ടെക്നോ പാർക്കിൽ ജോലി ചെയ്യുന്ന ഉദ്യോഗസ്ഥരാണ് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഏതായാലും ഒരാൾ മരണപ്പെട്ടു. അമിത വേഗതയിലായിരുന്നു ഈ താർ സഞ്ചരിച്ചിരുന്നത്. അതായത് ഇവർ സഞ്ചരിച്ചിരുന്ന കാർ സഞ്ചരിച്ചിരുന്നത് അമിത വേഗതയിലായിരുന്നു എന്നാണ് പ്രാഥമികമായി മനസ്സിലാക്കാൻ കഴിയുന്നത്. ഏതായാലും വളരെ വലിയ ഒരു അപകടം തന്നെയാണ് ഈ കഴക്കൂട്ടത്ത് നടന്നിട്ടുള്ളത്. അതിലൊരാൾ മരണപ്പെട്ടു, മറ്റുള്ളവർ ഗുരുതരാവസ്ഥയിലാണ്. ഷമ്മി.
കഴക്കൂട്ടത്ത് വാഹനാപകടം. കമലേഷാണ് വിവരങ്ങൾ നൽകിയത്.